ഹായ് ഹലോ. അതേ, ഇന്ന് രാവിലെ നോക്കുമ്പോൾ ബോബോനും ബൂണോനും പൂച്ചക്കുട്ടികൾക്കൊന്നും വയറിനത്ര ശരിയില്ല കേട്ടോ. അപ്പം ഞാനിവർക്ക് വിരയ്ക്ക് മരുന്ന് ഞാൻ വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ പുല്ലാണ് കൊടുക്കുക കേട്ടോ. പുല്ല് കുറച്ച് കൊടുക്കും. കാരണം ഇവർ സാധാരണ പട്ടികളും നായ്ക്കളും പൂച്ചകളൊക്കെ ഓടി നടന്ന് അവർക്ക് വേണ്ട പുല്ല് തിന്നും. പുല്ല് തിന്നുമ്പോൾ അവർക്ക് വയറ്റിൽ എന്താ പറയുക, വേണ്ടാത്ത വേസ്റ്റൊക്കെ അവർ ഛർദ്ദിച്ചിട്ടും അങ്ങനെ പോവും. അപ്പം ഛർദ്ദിച്ച് കളയും. തൊണ്ടയിൽ ആ വയറിനുണ്ടാവുന്നതൊക്കെ ഇങ്ങനെ വാ വാന്നിങ്ങനെ ഛർദ്ദിച്ച് കളയും. പിന്നെ കക്കൂസിക്കും പോകും കേട്ടോ. അപ്പം ഒരു ഇതാവും, ഭക്ഷണമൊക്കെ നന്നായി കഴിക്കും. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ പുല്ല് കൊടുക്കാറില്ല. ഇന്ന് പുല്ലരിഞ്ഞ് കൊടുത്തപ്പോൾ അവർ തിന്നണ ഇഷ്ടപ്പെട്ട പുല്ലുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ആടും പശുവൊക്കെ തിന്നണ പോലെയാണ് വീണ് നിന്ന് പുല്ല് തിന്നണത്. നല്ല ഇഷ്ടമാണ് അവന് പുല്ല് തിന്നാൻ. പുല്ല് കുറച്ച് ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ കെട്ടിയിടുന്ന പട്ടീൻ്റെ കൂട്ടിൽ നാല് പുല്ല് കൊണ്ടിടുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താ അറിയോ, അവർക്ക് വയ വയറിന് ശോധന കിട്ടാനൊക്കെ നല്ലതാണ്. ഈ മരുന്ന് മേടിച്ച് കൊടുത്തിട്ട് പട്ടിക്ക് വിരയുടെ മരുന്ന് മേടിച്ച് കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ, ഇത്തിരി നീളത്തിലുള്ള പുല്ല് എവിടുന്നേലും കിട്ടുമെങ്കിൽ കെട്ടിയിടുന്ന കൂട്ടിൽ നാലെണ്ണം കൊടുത്തിട്ട് അവർ വേണ്ടത് കഴിക്കും. പൂച്ചകളും പുല്ല് കഴിക്കും കേട്ടോ. പൂച്ചകളും അവർ വയറ് ശുദ്ധിയാവാൻ പുല്ല് തന്നെ കഴിക്കുക. നല്ല ഇഷ്ടമാണ് പുല്ല്. എൻ്റെ പൂ പൂനക്കുട്ടിക്ക് ഞാൻ കൊടുത്തപ്പോൾ അവൻ കൊമ്പിൻ്റെ മുകളിൽ കയറുക, നിൻ്റെ പുല്ല് വേണ്ട പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടത് അവർ തിന്നു കേട്ടോ. അതാണ്ടാ ഞാൻ കൊണ്ടുവന്നിട്ടിരിക്കണത്. ആടുകൾക്ക് വെട്ടിയതാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ടത് അതിന് വേണ്ടത് തിന്നു. എന്നിട്ട് ഞാൻ ബോബുവിന് കൊണ്ടു കൊടുത്തു. ബോബുവിന് ആദ്യം കുറച്ച് കൊടുത്തപ്പോൾ ബോബു നല്ല തിന്നു. തിന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം കൂടി കൊടുത്താണ്, വയറ് നിറയ്ക്കുകയാണെങ്കിൽ നിറച്ചോട്ടെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ രാവിലെ ഭക്ഷണമൊന്നും വേണ്ടല്ലോ അവർക്ക്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. ആ അപ്പോൾ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ പുല്ല്. അതറിയാത്തവർക്കുള്ള ഇതിനും കൂടിയാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും ആടും പശുവും പുല്ല് തിന്നുന്നല്ലേ വിചാരിക്കുന്നത്. കോഴികളൊക്കെ പുല്ല് തിന്നുന്ന കുറേ ആൾക്കാർക്കറിയാം. കോഴികൾ നമ്മൾ പുല്ലരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ കോഴികൾക്ക് വേണ്ടതൊക്കെ പുല്ല് തിന്നും. ഇവിടുത്തെ കോഴികൾക്കൊക്കെ വിശപ്പ് മാറ്റാൻ ഞാൻ അതന്നെ ചെയ്യുക കേട്ടോ. ഓമക്കയുടെ ഇലയും പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ അവർ വിശപ്പ് മാറും. അല്ലാണ്ട് ഇപ്പോൾ കോഴികൾക്ക് ഇപ്പോൾ എന്ത് തിന്നാനാ. പക്ഷേ ആ പൂച്ചക്കുട്ടികളും പട്ടിക്കൊക്കെ പുല്ല് ഇത്രയും ആവശ്യമുണ്ട് എന്നുള്ളത് അറിയുമെന്ന് എനിക്കറിയില്ല. അറിയണ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനങ്ങനെ ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നല്ല നല്ല സൈസ് പുല്ല് കണ്ടാൽ വീട്ടിൽ പട്ടിയുണ്ട് അല്ലെങ്കിൽ പൂച്ചയൊക്കെ ഉണ്ട് പറഞ്ഞാൽ രണ്ടെണ്ണം ഇട്ട് കൊടുന്ന് കൊടുത്ത് ശീലിക്കുക. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആടിന് വേഗം പോയി ഒരു കെട്ട് പുല്ലരിഞ്ഞു കൊടുന്നു. കൊടുന്നിട്ട് അതവിടെ ഇട്ടു, ആടുകൾക്ക് കൊടുത്തു. ആടുകൾ തിന്നുന്നുണ്ട് കൂട്ടിൽ നിന്നിട്ട്. ഇനിയിപ്പോൾ എന്നെന്ന് എൻ്റെ ആടുകളെ കാണിച്ചിട്ട് ബോറടിക്കണ്ട വെച്ചിട്ട് ഞാൻ ആടുകളെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇവ ഇവൻ പാവം, ഇവന് ഞാൻ എന്താ പറയുക, ഒരു പൊട്ട് ദോശ കൊടുത്തതാണ്. അവിടെ സാധാരണ പാത്രത്തിലൊന്നുമല്ല ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ അവൻ തിന്നുക. കട്ടിൽ പൊട്ടക്കട്ടിലാണ് അവൻ കിടക്കണത്. നിലത്ത് കിടക്കണ്ട വെച്ചിട്ടേ ഒരു പൊട്ടക്കട്ടിലുണ്ടായിരുന്നു. അതിൽ രണ്ട് പലകയിട്ടിട്ട് അവനവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അവൻ ഇട്ട് കൊടുത്ത സാധാരണ തിന്നണതാണ്. അപ്പോൾ ഇന്ന് തിന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവന് വേറെ സംഭവം ഉണ്ട് എന്നുള്ളത്. ഞാൻ വേഗം അവിടെ പോയിട്ട് പുല്ല് താഴത്ത് പോയിട്ട് തീറ്റ പുല്ല് എന്ത് പുല്ലായാലും പുല്ലിട്ട് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ.
സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ബോബോ, ഞാൻ അന്ന് തെരുവുന്നെടുത്ത് കൊടുന്നില്ലേ, അവൻ ഇപ്പം അത്യാവശ്യം വലുതായി. അവന് ഭയങ്കര രോമാണ് കഴുത്തിലൊക്കെ. പക്ഷേ മുഖം അങ്ങോട്ട് കുറുക്കന്റെ പോലെയുണ്ട് കേട്ടോ. മുഖം മുഖം ശരിക്കും കുറുക്കൻ തന്നെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക പ്ലീസ്.